ഒരു തലമുറയെ വാർത്തകൾ അറിയിച്ചിരുന്ന ഒരു മുഖം, 4 പതിറ്റാണ്ടോളം നീണ്ട വാർത്താ അവതരണം കഴിഞ്ഞ ദിവസം ദൂരദർശന്റെ പടിയിറങ്ങി. ഹേമലത മലയാളിക്ക് മറക്കാനാവാത്ത ഒരു മുഖമാണ്. നമുക്കറിയാം, സ്വകാര്യ വാർത്താ ചാനലുകൾ അവതരിപ്പിക്കപ്പെടുന്നതിനൊക്കെ മുൻപ് നമ്മൾ കാണുന്ന ദൂരദർശൻ വാർത്തകൾ, ആ ഒരു കാലഘട്ടം, ദൂരദർശൻ കാലഘട്ടം, അതൊരിക്കലും ഒരു മലയാളിക്കും മറക്കാൻ സാധിക്കില്ല. അന്ന് നമ്മൾ കണ്ട മുഖങ്ങളുടെ കൂട്ടത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുഖമാണ് ഹേമലതയുടേത്. 38 വർഷങ്ങൾ നീണ്ട വാർത്താ അവതരണത്തിനോടാണ് ഹേമലത കഴിഞ്ഞ ദിവസം വിട പറഞ്ഞത്. 2023 ഡിസംബർ 31-ന് രാത്രി 7 മണിക്ക് സംപ്രേഷണം ചെയ്ത അവസാന ബുള്ളറ്റിൻ വായിച്ചുകൊണ്ടാണ് ഹേമലത 38 വർഷങ്ങൾ നീണ്ട തന്റെ കരിയർ അവസാനിപ്പിച്ചത്. നിലവിൽ ദൂരദർശന്റെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ പാനലിന്റെ ഭാഗമായിരുന്നു ഹേമലത. വാർത്താ വായനക്കാരിയായി ജോലി ആരംഭിച്ച ഹേമലത ഒടുവിൽ വാർത്ത വായിച്ചുകൊണ്ട് തന്നെയാണ് ദൂരദർശനിൽ നിന്നും വിടവാങ്ങിയത്. KCB technical board member ആയിരുന്ന ദ്വാരകാനാഥിന്റെയും ശാന്തയുടെയും മകളാണ്. ദൂരദർശനിൽ വാർത്താ വായനക്കാരെ ആവശ്യമുണ്ട് എന്ന പരസ്യം ആകാശവാണിയിലൂടെ കേട്ടാണ് ഹേമലത ജോലിക്ക് അപേക്ഷിക്കുന്നത്. 1985-ൽ ദൂരദർശൻ മലയാളം തുടങ്ങിയപ്പോൾ രണ്ടാമത് ലൈവ് വാർത്ത വായിച്ചുകൊണ്ടായിരുന്നു ഹേമലതയുടെ ദൂരദർശൻ കരിയർ ആരംഭിച്ചത്. അന്ന് ആദ്യ ലൈവ് വാർത്ത വായിച്ച GR കണ്ണനെയാണ് പിന്നീട് ഹേമലത വിവാഹം ചെയ്തത്. ഈ ദമ്പതികളുടെ ഒരേ ഒരു മകളായ പൂർണിമ റേഡിയോ മാങ്കോയിൽ അവതാരകയായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ മറ്റൊരു സംഗതി. ഒരു ടെൻഷനുമില്ലാതെയാണ് ദൂരദർശൻ മലയാളത്തിന്റെ ആദ്യ ലൈവ് വാർത്ത വായിച്ചത് എന്ന് ഹേമലത പറയുന്നു. അനായാസം വായിച്ചു എന്നാണ് അന്ന് ന്യൂസ് എഡിറ്ററായിരുന്ന ചാമിയാരും പറഞ്ഞത്. രണ്ടുപേരാണ് സ്റ്റുഡിയോയിൽ അന്ന് തനിക്ക് മുന്നിലുള്ളത് എന്ന് ഹേമലത ഓർക്കുന്നു. അതുകൊണ്ട് ടെൻഷൻ വന്നില്ല, എത്രയധികം ആളുകൾ കാണുന്നു എന്ന വിചാരവും മനസ്സിൽ വന്നില്ല. ദൂരദർശൻ കാലത്തെക്കുറിച്ച് ഹേമലത പറയുന്നത് ഇങ്ങനെയാണ്: വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഈ പടിയിറക്കം. ലൈവ് ബുള്ളറ്റിനുകളുടെ പൊടിപൂരം എല്ലാം ലൈവ് മാത്രം. എത്രയോ വാർത്തകൾ വായിച്ചു, എത്രയോ അനുഭവങ്ങൾ. ബെർലിൻ മതിൽ പൊളിച്ച വാർത്ത, വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കൻ നേതാവ് നെൽസൺ മണ്ടേലയുടെ മോചനം, ഇതെല്ലാം ദൂരദർശനിലൂടെ മലയാളികളെ അറിയിച്ച ശബ്ദമാണ് ഹേമലതയുടേത്. കല്ലുമുള്ളുമില്ലാത്ത യാത്രയായിരുന്നില്ല എന്ന് ഹേമലത ഓർക്കുന്നു. പക്ഷെ അതൊക്കെ തരണം ചെയ്തു, അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. എത്രയോ നല്ല ഓർമ്മകളും ഒപ്പമുണ്ട്. അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ ആയപ്പോൾ വാർത്തകളുടെ എണ്ണം കുറച്ചു. ഞാൻ ചെയ്ത പല അഭിമുഖങ്ങളും ഇന്നും സോഷ്യൽ മീഡിയകളിലുണ്ട്. അതിലെല്ലാം ഇപ്പോഴും ആളുകൾ കമന്റ് ചെയ്യുന്നു, അവരെല്ലാം ഇപ്പോഴും ഓർമ്മിക്കുന്നു. നിറഞ്ഞ സന്തോഷമുണ്ട്. 1984 ഒക്ടോബറിലാണ് DD മലയാളത്തിന്റെ ആദ്യ ബാച്ചിനെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ പരിശീലനമായിരുന്നു. അന്ന് ന്യൂസ് എഡിറ്റർ പോലും DDക്ക് ഉണ്ടായിരുന്നില്ല. മായ, അളകനന്ദ, ശ്രീകണ്ഠൻ നായർ, അലക്സാണ്ടർ മാത്യു ഇവരോടെല്ലാം അടുപ്പമുണ്ടായിരുന്നു എന്നും ഹേമലത പറയുന്നു. പിന്നീട് ഓരോരുത്തരായി ദൂരദർശൻ വിട്ടു. അച്ഛന്റെ നാട് കോട്ടയം, അമ്മയുടെ നാട് ചെങ്ങന്നൂർ. അച്ഛൻ ദ്വാരകാനാഥ്, അമ്മ ശാന്ത. അച്ഛൻ KCB technical board member ആയിരുന്നു. അതിനാൽ പല ജില്ലകളിലും താമസിക്കേണ്ടി വന്നു. ഒടുവിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്ഥിര താമസം. എന്തായാലും ഇനി ഉള്ള ജീവിതം വളരെ ആക്റ്റീവായിട്ടിരിക്കാനും വീണ്ടും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും ഹേമലതയ്ക്ക് സാധിക്കട്ടെ എന്ന ആശംസകളോടെ ന്യൂസ് ഡെസ്ക് Karma News.